ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ സ്കൂളുകളെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിക്കാനുള്ള നടപടികളാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുന്നത്. പൂർണ്ണമായും തകർന്ന സ്കൂളുകൾ പുനർനിർമ്മിക്കാൻ കിട്ടാവുന്ന എല്ലാ സഹായവും സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
മേപ്പാടി സ്കൂളിലെ ക്യാമ്പ് മാറുന്ന മുറയ്ക്ക് സ്കൂളുകൾ ആരംഭിക്കും. വെള്ളാർമല സ്കൂളുകളെ കുട്ടികളെ മേപ്പാടിയിലേക്ക് മാറ്റുമെന്നും ഇതിനായി സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സ്കൂളിന്റെ പുനർനിർമ്മാണത്തിന് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ സഹായം നൽകാൻ സന്നദ്ധരായിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
ഇപ്പോൾ GLPS മുണ്ടക്കൈയുടെ നിർമ്മാണ പ്രവർത്തനം ശ്രീ മോഹൻലാൽ ഏറ്റെടുക്കാമെന്ന് പറയുകയും അദ്ദേഹം 3 കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് തന്നെ സഹകരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകും. നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കാൻ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കാനും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് വരാനുള്ള ഗതാഗത സൗകര്യം KSRTCയുമായി ആലോചിച്ച് ഒരുക്കും. കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന് കൂടുതൽ പണം ലഭ്യമാക്കാനും തീരുമാനിച്ചു. വെള്ളാർമല സ്കൂൾ പുനരധിവാസ ടൗൺഷിപ്പ് തീരുമാനമനുസരിച്ച് പുനർനിർമ്മിക്കുമെന്നും സ്കൂളിന് വെള്ളാർമല സ്കൂളെന്ന് തന്നെ പേരിടുമെന്നും മന്ത്രി വ്യക്തമാക്കി.
മുഖ്യമന്ത്രി തന്നെ ഈ കെടുതിയുണ്ടായ പ്രദേശമെല്ലാം കൂടെ യോജിപ്പിച്ചുകൊണ്ടൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർദ്ദേശം വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ സ്കൂളിൻ്റെ കാര്യം തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും വെള്ളാർമല സ്കൂളിൻ്റെ അതേ പേരിൽ തന്നെ സ്കൂൾ നിർമ്മിക്കും.
ദുരന്തം ബാധിച്ച സ്കൂളുകളിലെ പരീക്ഷകൾ മാറ്റിവെച്ചു. ദുരന്തത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ലേബർ ബോർഡിൽ നിന്നും ആദ്യഘട്ടത്തിൽ 1 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Wayanad.